ശാസ്ത്രാവബോധവും വിമർശനാത്മക ഗവേഷണവും യുക്തിചിന്തയുമെല്ലാം സമൂഹത്തിലാകെ വളർത്തേണ്ടതും പ്രചരിപ്പിക്കേണ്ടതും അനിവാര്യമായി തീർന്നിരിക്കുന്ന ഒരു സവിശേഷ ഘട്ടത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് മതേതര മൂല്യങ്ങൾ ആക്രമിക്കപ്പെടുന്നു. സമൂഹത്തിൽ വിഭാഗീയത സൃഷ്ടിക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നു. മതത്തിന്റെയും ജാതിയുടെയും സമുദായത്തിന്റെയും പ്രദേശത്തിന്റെയും ഭാഷയുടെയും സംസ്കാരത്തിന്റെയുമൊക്കെ പേരിൽ നമ്മുടെ ഒരുമയെ, ഐക്യത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഇത്തരം നീക്കങ്ങൾ ശാസ്ത്രീയതയെയും ശാസ്ത്രചിന്തയെയും പിറകോട്ടടിപ്പിക്കാനാണ് ഉപകരിക്കുക. അതുകൊണ്ട് തന്നെ അത്തരം ബോധപൂർവമായ ശ്രമങ്ങളെ മുളയിലെ തന്നെ നുള്ളിക്കളയേണ്ടതുണ്ട്. ശാസ്ത്രബോധമുള്ള, ശാസ്ത്രീയതയിൽ അധിഷ്ഠിതമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ സ്ഥാപിത താൽപ്പര്യക്കാർക്ക് പ്രയാസമാണ്. അതുകൊണ്ടാണ് ചില അധികാര കേന്ദ്രങ്ങൾ ശാസ്ത്രം സമൂഹത്തിൽ വേരോടാതിരിക്കാൻ ആകാവുന്നതെല്ലാം ചെയ്യുന്നത്. ഭേദചിന്താഗതികളും വെറുപ്പിന്റെ ആശയങ്ങളും അന്ധവിശ്വാസങ്ങളും ദുരാചാരങ്ങളും പ്രചരിപ്പിച്ച് ജനങ്ങളിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തരത്തിലുള്ള ശ്രമങ്ങൾ കേരളത്തിൽ വിജയിക്കാത്തത് നാം പണ്ടേ തന്നെ ശാസ്ത്രബോധത്തിൽ പ്രത്യേക നിഷ്കർഷ വെച്ചതുകൊണ്ടാണ്. സഹോദരൻ അയ്യപ്പന്റെ കാലത്ത് തന്നെ സയൻസിന്റെ പ്രാധാന്യം കവിതയിലൂടെ വരെ ജനങ്ങളെ പഠിപ്പിച്ച ചരിത്രമാണ് നമുക്കുള്ളത്.
ദൈവദശകത്തിനൊപ്പം സയൻസ് ദശകവും ഉണ്ടായ നാടാണിത്. ഒരു സമൂഹമെന്ന നിലയിൽ നാം ഒറ്റക്കെട്ടായി നിന്ന് ശാസ്ത്രവിരുദ്ധതയെ പരാജയപ്പെടുത്തുന്നുണ്ട്. ഇത് അവയ്ക്ക് പിന്നിലുള്ളവരെ അസ്വസ്ഥതപ്പെടുത്തുന്നുമുണ്ട്. വിദ്വേഷത്തിന് രാഷ്ട്രീയം ഇവിടെ വേരോടാത്തത് ഈ ശാസ്ത്ര അടിത്തറ ഇവിടെ ഉള്ളതുകൊണ്ടുമാണ്. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായ അവബോധം വളർത്തുന്നതിന് പകരം അധികൃത തലങ്ങളിൽ പോലും ശാസ്ത്രവിരുദ്ധമായ കാര്യങ്ങളാണ് ചിലർ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനുള്ളിൽ നമ്മുടെ രാജ്യത്ത് അതിന്റെ നിരവധി ഉദാഹരണങ്ങളുണ്ടായിട്ടുണ്ട്. അധികാരസ്ഥാനത്തുള്ള ഒരു പ്രമുഖനാണ് പരിണാമ സിദ്ധാന്തത്തിനെതിരെ പറഞ്ഞത്. ഭൂമി പരന്നതാണ് എന്ന് മറ്റൊരാൾ പറഞ്ഞു. പണ്ടേ ഇവിടെ പ്ലാസ്റ്റിക് സർജറി ഉണ്ടായിരുന്നുവെന്നും ഓക്സിജൻ ശ്വസിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന മൃഗമാണ് പശുവെന്നും ഒക്കെ ചിലർ പറയുകയുണ്ടായി. ഇങ്ങനെ ശാസ്ത്രവിരുദ്ധമായ എന്തെല്ലാം അവകാശവാദങ്ങളാണ് ഉത്തരവാദപ്പെട്ടവർ തന്നെ ഉയർത്തിയത്. ആരാധനാലയങ്ങളല്ല, വിദ്യാലയങ്ങളാണ് വേണ്ടതെന്ന ഉദ്ബോധനമുയർന്ന രാജ്യമാണിത്. ശാസ്ത്രജ്ഞരല്ല, മറിച്ച് ശാസ്ത്രത്തെ നോക്കുകുത്തിയാക്കുന്ന ആൾദൈവങ്ങൾ ഇപ്പോൾ ആദരിക്കപ്പെടുന്ന അവസ്ഥയുണ്ടാകുന്നു. ശാസ്ത്രമല്ല, മതമാണ് രാജ്യപുരോഗതിക്കുള്ള വഴി എന്ന് ബോധപൂർവം പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിന്റെയെല്ലാം ആത്യന്തിക ഫലം സ്വാതന്ത്ര്യമല്ല, പാരതന്ത്ര്യമാണ്. ഈ സന്നിഗ്ധ ഘട്ടത്തിലാണ് ശാസ്ത്രാവബോധവും യുക്തിചിന്തയും വളർത്താൻ നാം പൊരുതേണ്ടത്. ശാസ്ത്രത്തെ സംരക്ഷിക്കാൻ വലിയൊരു ജനകീയ പ്രസ്ഥാനം ഉണ്ടാവേണ്ടിയിരിക്കുന്നു.
ഭേദചിന്താഗതികൾക്കും വെറുപ്പിൻ്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരെ പുതിയ ഒരു സമരമുഖം തുറക്കേണ്ടിയിരിക്കുന്നു. അത്തരം സമരങ്ങൾക്കും ബോധവൽക്കരണത്തിനും വേണ്ട അധികാരം നമ്മുടെ ഭരണഘടന തന്നെ ഓരോ ഇന്ത്യൻ പൗരനും തരുന്നുണ്ട്. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുക എന്നതാണ് യഥാർത്ഥ രാജ്യസ്നേഹികൾ ചെയ്യേണ്ടത്. സയൻറ്റിഫിക് ടെമ്പർ അഥവാ ശാസ്ത്രബുദ്ധി വളർത്തേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഭരണഘടനയുടെ 51-ാം വകുപ്പ് പറയുന്നത്. എന്നാൽ ആ ഭരണഘടന പ്രകാരം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റവരിൽ ചിലർ തന്നെ സയൻറ്റിഫിക് ടെമ്പർ തകർക്കുന്ന യുക്തിരഹിതമായ പ്രസ്താവനകൾ നടത്തുകയാണ്. ഇത്തരത്തിലുള്ള ഒട്ടേറെ അസംബന്ധങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന ഈ കാലത്ത് കേരളം അതിൻ്റെ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നു. അതിൻ്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ് ഈ ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ. കേരളത്തിൻ്റെ ഓരോ കോണിലും ശാസ്ത്രപ്രചാരണ സംവിധാനങ്ങൾ നിലവിൽ വരുത്തുക, അവയെല്ലാം പൊതുസമൂഹത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന രീതിയിൽ വളർത്തുക, ഇതാണ് സംസ്ഥാന സർക്കാരിൻ്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൂടി മുൻനിർത്തിയാണ് genome data centre, digital university, digital science park, centre for excellence in microbiome, centre for excellence in nutraceuticals, science പാർക്കുകൾ ഇവയെല്ലാം സ്ഥാപിക്കുന്നത്. പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തുന്ന സംവിധാനങ്ങൾ നാടിനാകെ പ്രാപ്യമാക്കുകയാണ്. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി ഗവേഷണ രംഗത്ത് രാജ്യത്തിന് തന്നെ മാതൃകയായ ഒട്ടനവധി സ്ഥാപനങ്ങൾക്ക് മുൻപും കേരളം തുടക്കം കുറിച്ചിട്ടുണ്ട്. മികവിൻ്റെയും പ്രസക്തിയുടെയും അടിസ്ഥാനത്തിൽ ഇവയിൽ പലതിനെയും പിന്നീട് ദേശീയ പ്രാധാന്യമുള്ള സ്ഥാപനങ്ങളായി കേന്ദ്ര സർക്കാർ തന്നെ ഏറ്റെടുത്തിട്ടുണ്ട്. ശാസ്ത്ര സാങ്കേതിക പുരോഗതിക്കനുസരിച്ച് സാങ്കേതിക വിദ്യയെ വിവേകപൂർവം സ്വാംശീകരിക്കുകയും യുക്തമായ രീതിയിൽ സംസ്ഥാനത്തിൻ്റെയും രാജ്യത്തിൻ്റെയും പുരോഗതിക്കായി ഉപയോഗപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് കേരള സർക്കാർ വെച്ചു പുലർത്തുന്ന കാഴ്ചപ്പാട്.
നാടിന്റെ വികസനത്തിന് ശാസ്ത്ര സാങ്കേതിക വിദ്യയെ ഇത്തരത്തിൽ ഗുണപരമായി ഉപയോഗിക്കുന്നതിനൊപ്പം സമൂഹത്തിൽ ശാസ്ത്രാവബോധം വളർത്തുക എന്നൊരു മഹത്തായ കർത്തവ്യം കൂടി ഇതുപോലുള്ള ശാസ്ത്രോത്സവങ്ങൾക്കുണ്ട്. ശാസ്ത്രാവബോധം വളർത്തുക എന്നത് ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ശാസ്ത്രാവബോധമുള്ള തലമുറ ഏതൊരു നാടിന്റെയും സമ്പത്താണ്. അവർക്ക് മാത്രമേ നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനാവൂ. ഈ തിരിച്ചറിവാണ് സയൻസ് കോൺഗ്രസുകൾ മെച്ചപ്പെട്ട നിലയിൽ സംഘടിപ്പിക്കാനും ഇതുപോലുള്ള ശാസ്ത്രോത്സവങ്ങൾ നടത്താനും കേരളത്തിന് പ്രേരണയാകുന്നത്. പാട്ടകൊട്ടിയും ടോർച്ചടിച്ചും ശാസ്ത്രബോധമുള്ള സമൂഹത്തെ വളർത്തിയെടുക്കാൻ കഴിയില്ല. ഇത്തരം അബദ്ധജടിലതകൾ രാജ്യത്താകെ ഉത്തരവാദപ്പെട്ടവർ തന്നെ പ്രചരിപ്പിക്കുമ്പോൾ അവയുടെ പൊള്ളത്തരങ്ങളെ തുറന്നു കാട്ടുന്ന യുക്തിസഹവും ശാസ്ത്രീയവുമായ വിശദീകരണവുമായി രംഗത്ത് വരാനുള്ള സാമൂഹികമായ ഉത്തരവാദിത്വം ശാസ്ത്രവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കുമുണ്ട്. അവരത് ഏറ്റെടുക്കണമെന്നും ഭേദചിന്താഗതികൾക്കും വെറുപ്പിന്റെ ആശയങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കുമെതിരായി പൊതുസമൂഹത്തിന്റെ മനസ്സാക്ഷി ഉണർത്താൻ മുൻനിരയിൽ ഉണ്ടാവണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കട്ടെ.